ഡബ്ല്യു എൽ എഫിന്റെ മൂന്നാം ദിവസത്തിലേക്ക് ഒരിക്കൽ കൂടി ഏവർക്കും സ്വാഗതം. അടുത്തതായി കനവ് വേദി ഒരു പുസ്തക പ്രകാശനത്തിനാണ് സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. ശ്രീ ജുനൈദ് കൈപ്പാണി രചന നിർവഹിച്ച പ്രസംഗകല അഞ്ഞൂറ്റിയൊന്ന് തത്വങ്ങൾ എന്ന പുസ്തകമാണ് വേദിയിൽ പ്രകാശിതമാകാൻ പോകുന്നത്. ഏവരെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ആദ്യമായി ചടങ്ങിനെ സ്വാഗതം അർപ്പിച്ച് സംസാരിക്കുകയും പുസ്തകത്തിന്റെ പരിചയം നൽകുകയും ചെയ്യുന്നതിന് ബഹുമാനപ്പെട്ട സാജൻ ജോസ് മാഷിനെ ക്ഷണിക്കുന്നു.
പ്രിയമുള്ളവരെ, അക്ഷരങ്ങൾ പിറക്കുന്ന ഇടമാണിത്. ഇവിടെ അക്ഷരങ്ങളാണ് പിറക്കേണ്ടത്. ഇവിടെ പിറക്കുന്ന അക്ഷരങ്ങൾ തുമ്പികളെ പോലെ പാറണം. ജീവിതത്തിലെ സമസ്ത മേഖലയിലേക്കും കടന്നു ചെന്ന് തൊടേണ്ടവയൊക്കെ തൊടാൻ കഴിയണം. അതാണ് ഡബ്ല്യു എൽ എഫ് മുന്നോട്ട് വയ്ക്കുന്ന പ്രധാന ആശയം. അതുകൊണ്ട് തന്നെ അതിന്റെ ഭാഗമായിട്ട് പുസ്തക പ്രകാശനം എന്നുള്ളത് ഒരു സെഷൻ തന്നെയായി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ വരാൻ പോകുന്ന പുസ്തകത്തിനൊരു പ്രത്യേകതയുണ്ട്. ഒരു നാടകം നടക്കുന്ന ഇടത്ത്, ഒരു സംഗീത പരിപാടി നടക്കുന്നിടത്ത് ആളുകളുടെ വലിയ ബാഹുല്യമുണ്ടാവും. അടുത്ത് നടക്കാൻ വേണ്ടി പോകുന്ന പ്രസംഗമാണ് എന്ന് പറഞ്ഞാൽ അവിടെ എത്ര പേർ ഉണ്ടാവും എന്നുള്ളത് ഒരു വലിയ ചോദ്യമാണ്. എന്നാൽ പ്രസംഗത്തെ എങ്ങനെ കലയാക്കി മാറ്റാം എന്ന് ലളിതമായ ടിപ്പുകൾ ഉപയോഗിച്ചുകൊണ്ട് പ്രിയപ്പെട്ട ജുനൈദ് എഴുതി വയ്ക്കുകയാണ്. പലതും ടിപ്പുകളിലേക്ക് ഒതുങ്ങുന്ന ഒരു കാലമാണ്. വലിയ സിനിമ കാണാൻ ആളുകളില്ലാത്ത കാലം, റീലുകൾ മാത്രം കാണുന്ന കാലം, വലിയ പുസ്തകങ്ങളെക്കാൾ പ്രസക്തി കുഞ്ഞു കുഞ്ഞു പുസ്തകങ്ങൾ കാണുന്നു, കുഞ്ഞു കുഞ്ഞു ആശയങ്ങൾ കാണുന്നു മനസ്സിലാക്കിക്കൊണ്ടാണ് ജുനൈദ് ആ പുസ്തകം ചെറിയ അഞ്ഞൂറ്റൊന്ന് ടിപ്പുകളാക്കി എഴുതിയിരിക്കുന്നത്. അങ്ങനെ എഴുതിയ ഒരു പുസ്തകമാണ് ഇന്നിവിടെ പിറക്കാൻ പോകുന്നത്. അതും മലയാളത്തെ ധന്യമാക്കുന്ന രണ്ടാളുകളുടെ സാന്നിധ്യത്തിലാണെന്നുള്ളത് ഏറെ സന്തോഷം. തൊട്ടു മുമ്പ് നമ്മൾ കണ്ടു, വാക്കുകളെ എങ്ങനെ തന്മയത്തമായി ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ വലിയ ആശയങ്ങളെ നമുക്ക് മുൻപിൽ അവതരിപ്പിക്കാമെന്ന് പറഞ്ഞു വെച്ച മലയാളത്തിന്റെ വയനാ വയനാടിന്റെ പ്രിയപ്പെട്ട കൽപ്പറ്റ മാഷ്. അതോടൊപ്പം തന്നെ പ്രസംഗത്തിന്, എഴുത്തിനും പ്രസംഗത്തിനും കവിതയ്ക്കുമൊക്കെ വലിയ മൂർച്ചയുള്ള പാറക്കടവ് സാർ, ഇവർ ചേർന്നാണ് ഈ അഞ്ഞൂറ്റൊന്ന് തന്ത്രങ്ങൾ, ചെറിയ ടിപ്പുകളെ പുറത്തിറക്കാൻ വേണ്ടി പോകുന്നത്. ഈ പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം, പ്രകാശന ചടങ്ങ് വലിയ സാന്നിധ്യത്താൽ ധന്യമാവുകയാണ്. നീണ്ട നിരയാണ് ഇവിടെ ഇരിക്കുന്നത്. ഈ പുസ്തകത്തെ നിങ്ങൾ ഏറ്റെടുക്കുക. ഈ ചടങ്ങ് ധന്യമാക്കാനെത്തിയ വേദിയിലിരിക്കുന്ന മുഴുവൻ ആളുകളെയും ഒറ്റ വാക്കിൽ എല്ലാവർക്കും വേണ്ടി വരവേറ്റുകൊണ്ട് ഈ ചടങ്ങിന്റെ അധ്യക്ഷ പദത്തിലേക്ക് പ്രിയപ്പെട്ട ജസ്റ്റിൻ ബേബി സാറെ ക്ഷണിച്ചുകൊണ്ട് എല്ലാവർക്കും സ്നേഹം, സന്തോഷം.
എല്ലാവർക്കും നമസ്കാരം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗ്രാമീണ സാഹിത്യോത്സവ വേദിയിൽ വെച്ച് നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള ശ്രീ ജുനൈദ് കൈപ്പാണിയുടെ പ്രസംഗകല അഞ്ഞൂറ്റൊന്ന് തത്വങ്ങൾ എന്ന പുസ്തകം ഇവിടെ പ്രകാശനം ചെയ്യപ്പെടുകയാണ്. വളരെ ആദരണീയരായിട്ടുള്ള കൽപ്പറ്റ നാരായണ മാഷും അതേപോലെ തന്നെ ശ്രീ പി കെ പാറക്കടവ് ഉൾപ്പെടെയുള്ള സാഹിത്യകാരന്മാർ വേദിയിലുണ്ട്. ഗോപിയേട്ടൻ, അതേപോലെ തന്നെ ശ്രീ പി കെ സുധീർ, പ്രിയപ്പെട്ട ജാനേച്ചി അടക്കമുള്ള ആളുകൾ വേദിയിലുണ്ട്. ശ്രീ ജുനൈദ് ഒരുപക്ഷെ നമ്മുടെ രാജ്യത്തിന് തന്നെ മാതൃകയായിട്ടുള്ള ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ എല്ലാ നിലയിലും വേറിട്ട പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുള്ള ഒരു ജനപ്രതിനിധിയാണ്. വയനാട് ജില്ലാ പഞ്ചായത്തിന്റെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്ന നിലയ്ക്ക് നമ്മുടെ അധികാര വികേന്ദ്രീകരണവും അതേപോലെ തന്നെ ജനകീയ പദ്ധതികൾ നടപ്പാക്കാൻ തുടങ്ങിയതിനു ശേഷം തൊണ്ണൂറ്റിയഞ്ചിൽ ത്രിതല പഞ്ചായത്തുകൾ കേരളത്തിൽ വന്നതിന് ശേഷം നമ്മൾക്ക് ലഭിച്ചിട്ടുള്ള അപൂർവങ്ങളായിട്ടുള്ള ഒരു ജനപ്രതിനിധിയായിട്ടാണ് ഞങ്ങൾ അദ്ദേഹത്തെ കാണുന്നത്. നിരവധി ജനപ്രതിനിധികൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും അദ്ദേഹം അത്തരത്തിൽ വ്യത്യസ്തനാവാൻ ശ്രമിച്ചിട്ടുണ്ട്. എല്ലാ അർത്ഥത്തിലും എല്ലാവർക്കും സ്വീകാര്യനായിട്ടുള്ള ഒരു ജനപ്രതിനിധി എന്ന നിലയ്ക്ക് അദ്ദേഹം എഴുത്തുകാരൻ കൂടിയാണ് എന്നത് വെറുതെ പ്രസംഗിക്കുകയല്ല, അതൊരു കലയാക്കി മാറ്റാനും അത് അതിന് തത്വങ്ങൾ രൂപീകരിക്കാനും അത് നമുക്കെല്ലാം പകർന്നു തരാനും വേണ്ടി അദ്ദേഹം ശ്രമിച്ചു. അതാണ് അഞ്ഞൂറ്റൊന്ന് തത്വങ്ങൾ എന്ന പേരിൽ പുസ്തകമായി ഇന്ന് ഇവിടെ ഇന്ന് പ്രകാശനം ചെയ്യപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ പുസ്തകത്തിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. അതിന്റെ പ്രവർത്തനത്തിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഇവിടെ പുസ്തകം ഏറ്റുവാങ്ങുന്നത് കൽപ്പറ്റ സാറാണ്. പ്രകാശനം ചെയ്യുന്നത് ശ്രീ പി കെ പാറക്കടവ് സാറാണ്. അദ്ദേഹം ഇരുപത്തി ആറ് മുതൽ ഇവിടെയുണ്ട്. ഇരുപത്തി ആറ് മുതൽ അദ്ദേഹം ഒരുപക്ഷെ നമ്മുടെ ഡബ്ല്യു എൽ എഫ് വേദിയിലേക്ക് ആദ്യമായി കടന്നു വന്ന സാഹിത്യകാരനാണ്. അദ്ദേഹം വളരെ സജീവമായിട്ട് ഇവിടെയുണ്ട്. നമ്മുടെ മാനന്തവാടിയിലെ നിരവധി പരിപാടിയിൽ പങ്കെടുക്കുന്ന നമ്മുടെ കോഴിക്കോടിന്റെ പ്രിയപ്പെട്ട കഥാകാരനാണ്. അദ്ദേഹമാണ് പ്രകാശനം ചെയ്തത്. രണ്ടുപേരെയും വളരെ ഊഷ്മളമായി ഈ ചടങ്ങ് നിർവഹിക്കാൻ വേണ്ടി ഹൃദയപൂർവ്വം ക്ഷണിക്കുകയാണ്.
പുസ്തകം പ്രകാശനം ചെയ്യുന്നതിനായി പ്രിയപ്പെട്ട കഥാകാരൻ പി കെ പാറക്കടവിനെയും പുസ്തകം ഏറ്റുവാങ്ങുന്നതിനായി കൽപ്പറ്റ നാരായണൻ മാസ്റ്ററെയും സ്നേഹാദരങ്ങളോടെ ക്ഷണിക്കുന്നു. പ്രസംഗകല അഞ്ഞൂറ്റിയൊന്ന് തത്വങ്ങൾ.
ആശംസ അർപ്പിക്കാൻ വേണ്ടി പാറക്കടവ് സാറിനെ ക്ഷണിക്കും.
കൽപ്പറ്റ വേദിയിലിരിക്കുന്ന പ്രിയപ്പെട്ടവർ, ജുനൈദ്, ഒരുപാട് സന്തോഷമുണ്ട്. ജുനൈദിൻ്റെ പ്രസംഗകല അഞ്ഞൂറ്റൊന്ന് തത്വങ്ങൾ എന്ന ഈ പുസ്തകം പ്രകാശനം ചെയ്യാൻ കഴിഞ്ഞതിൽ അതിലേറെ സന്തോഷം ഇത് കൽപ്പറ്റ നാരായണന് കൊടുത്തുകൊണ്ട് പ്രകാശനം ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. കാരണം കൽപ്പറ്റ മലയാളത്തിലെ മികച്ച എഴുത്തുകാരൻ എന്ന നിലയിൽ നമ്മളൊക്കെ അറിയും. പക്ഷെ ഞാൻ പറയും, അത് മാത്രമല്ല കൽപ്പറ്റ നാരായണൻ മലയാളത്തിലെ മികച്ച പ്രഭാഷകരിൽ ഒരാൾ കൂടിയാണ് കൽപ്പറ്റ നാരായണൻ. അങ്ങനെയുള്ള പ്രസംഗകലയെക്കുറിച്ചുള്ള ഒരു പുസ്തകം സ്വീകരിക്കേണ്ടത് കൽപ്പറ്റ നാരായണൻ തന്നെയാണ്. അദ്ദേഹത്തിന്റെ പ്രസംഗം ഞാൻ പലപ്പോഴും ഇപ്പോൾ പറയുന്നതിൽ അദ്ദേഹത്തോട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ തന്നെ റെക്കോർഡ് ചെയ്ത് വെച്ചാൽ അത് എഴുതിയാൽ അതിമനോഹരം, ഒരു വാക്ക് പോലും എഡിറ്റ് ചെയ്യാനില്ലാത്ത അതിമനോഹരമായ ഒരു ലേഖനമോ കവിതയോ ആകാം അത് എന്ന്. അങ്ങനെയുള്ള ഒരാൾക്ക് ഇത് കൊടുത്ത് പ്രകാശനം ചെയ്യാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. മാർട്ടിൻ ലൂതർ കിങ്ങിന്റെ പ്രഭാഷണം നമ്മൾക്കറിയാം. എനിക്കൊരു സ്വപ്നമുണ്ട്, I have A dream എന്ന് തുടങ്ങിയ വിശ്വപ്രസിദ്ധമായ പ്രസംഗം. അങ്ങനെ ലോകപ്രസിദ്ധരായ ഒരുപാട് പേരുടെ പ്രസംഗങ്ങൾ പല പുസ്തകങ്ങളായി ഇറങ്ങിയിട്ടുണ്ട്. സമ മലയാളത്തിൽ തന്നെ മലയാളത്തിലെ മികച്ച വലിയ പ്രസംഗകന്മാരുടെ പ്രസംഗങ്ങൾ പുസ്തകങ്ങളായി വന്നിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ് ജുനൈദ് കൈപ്പാണി എഴുതിയ പ്രസംഗകല അഞ്ഞൂറ്റി ഒന്ന് തത്വങ്ങൾ എന്ന ഈ പുസ്തകം. ഈ പുസ്തകത്തിന്റെ ഏത് പേജ് മറിച്ച് നോക്കിയാലും പ്രസംഗത്തിന്റെ ഒരു തത്വം നിങ്ങൾക്ക് അവിടെ കിട്ടും. ഞാൻ ഏറെ പ്രസംഗിക്കുന്നില്ല, അതിന് ഒരു കാരണം ഈ പുസ്തകത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, എപ്പോഴും ഈ പ്രസംഗം നിർത്തരുത് എന്ന് ശ്രോതാക്കൾ കൊതിക്കുന്നുവോ അപ്പോൾ ഈ പ്രസംഗം നിർത്തണമെന്ന്. ഞാൻ പ്രസംഗം നിർത്തുന്നു. ജുനൈദിന്റെ ഈ പുസ്തകത്തിന് ഒരുപാട് പതിപ്പുകൾ ഉണ്ടാകട്ടെ, തിരിച്ചു പോകുമ്പോൾ നിങ്ങളുടെ കൈകളിലെല്ലാം ഈ പുസ്തകം ഉണ്ടാകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
പി കെ പാറക്കടവിൻ്റെ വാക്കുകൾ അന്വർത്ഥമാക്കാൻ ഞാൻ ഞാൻ ജുനൈദിന് എല്ലാ ആശംസകളും നേരുന്നു.
പ്രിയപ്പെട്ട ജാനുവച്ച് ക്ഷണിക്കും.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, എന്തായാലും ഈ പുസ്തക വേദിയിൽ ഇവിടെ വരാനും നിങ്ങളോടൊപ്പം ഇരിക്കാനും ഒരു ചെറിയ അവസരം കിട്ടിയതിൽ വളരെയധികം നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
നമ്മുടെ ജില്ലാ ലൈബ്രറി കൗൺസിലിന്റെ സെക്രട്ടറി ശ്രീ പി കെ സുധീർ ഈ പുസ്തകം പ്രിയപ്പെട്ട ഗോപിയേട്ടൻ.
പ്രിയമുള്ളവരെ, ഒരിക്കലെ സുകുമാരിക്കുട്ടിന്റെ പ്രസംഗത്തെ പറ്റി വൈക്കം ബഷീർ പറഞ്ഞ ഓർമ്മ വരികയാണ്. സാഗര ഗർജനം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ജുനൈദ് എന്ന് പറയുന്ന സാന്നിധ്യമാണ് വയനാട്ടിൽ. ഒരു സർവകലാ വല്ലഭൻ എന്ന് വേണമെങ്കിൽ പറയാം. ഏത് കാര്യത്തിലും ജുനൈദയുടെ പങ്കാളിത്തം വലുതാണ്. എന്നാൽ ജുനൈദിന് ഇതിന് എല്ലാവിധ ആശംസകളും.
മറുപടി പറയുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട ജുനൈദിനെ ക്ഷണിക്കുന്നു.
പ്രൗഢഗംഭീരമായ പ്രഭാഷണ രംഗത്ത് നാൾവഴികൾ പിന്നിട്ട മനോഹരമായ ചരിത്രമുള്ള പ്രഗത്ഭരുടെ സാന്നിധ്യത്തിൽ ഈ പുസ്തകം സമർപ്പിക്കാൻ സാധിച്ചു. അങ്ങേയറ്റത്തെ അഭിമാനവും സന്തോഷവും രേഖപ്പെടുത്തി ഈ ചടങ്ങിൽ സംബന്ധിച്ച മുഴുവൻ ആളുകൾക്കും ഈ പ്രകാശന കർമ്മം നിർവഹിച്ച് തന്ന പ്രിയപ്പെട്ട വിശിഷ്ട വ്യക്തികൾക്കും നന്ദിയും അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ജയ് ഹിന്ദ്.
പുസ്തക പ്രകാശന ചടങ്ങ് അവസാനിച്ച് അറിയിക്കുന്നു.
അഭിവാദ്യങ്ങൾ, ആശംസകൾ ശ്രീ ജുനൈദ് കൈപ്പാണി. Thank you all for joining with us.